അതൊരു ഞായറാഴ്ച രാവിലെ ആയിരുന്നു. It was a Sunday morning. ആകാശം തെളിഞ്ഞിരുന്നു. The sky was clear. കിളികൾ മധുരമായി പാടിയിരുന്നു. The birds were singing sweetly. മേഘന വീട്ടുമുറ്റത്ത് കളിക്കുകയായിരുന്നു. Meghna was playing in the yard. അവൾ 6 വയസ്സുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. She was a 6-year-old girl. അവൾക്ക് മൃഗങ്ങളെ വളരെ ഇഷ്ടമാണ്. She loved animals very much. അവളുടെ വീടിനടുത്ത് ഒരു ചെറിയ പാർക്കുണ്ടായിരുന്നു. There was a small park near her house. അവൾക്ക് പാർക്കിൽ കളിക്കാൻ ഇഷ്ടമായിരുന്നു. She liked to play in the park. ആ ദിവസം അവൾ അമ്മയോടൊപ്പം പാർക്കിലേക്ക് പോയി. That day she went to the park with her mother. Park ആളുകൾ കൊണ്ട് നിറഞ്ഞിരുന്നു. പാർക്കിൽ നിറയെ ആളുകളായിരുന്നു. The park was full of people. കുട്ടികൾ ചിരിച്ചും ഓടിയും കളിച്ചു. Children were running and laughing. ചിലർ ബലൂണുകൾ പറത്തുകയായിരുന്നു. Some were flying balloons. ചിലർ ഐസ്ക്രീം കഴിക്കുകയായിരുന്നു. Some were eating ice cream. മേഘനയും അവളുടെ അമ്മയും ബെഞ്ചിലിരുന്നു. Meghna and her mother sat on a bench. അപ്പോൾ ഒരു ചെറിയ ശബ്ദം കേട്ടു. Suddenly they heard a small sound. Bow bow എന്ന് ഒരു നായ കുരയ്ക്കുകയായിരുന്നു. A puppy was barking bow bow. മേഘന അതിന്റെ ശബ്ദം കേട്ട് നോക്കി. Meghna looked towards the sound.
ഒരു ചെറിയ വെള്ള നായ അവിടെ വിറച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. A little white puppy was standing there and shivering. അതിൻ്റെ കഴുത്തിൽ ഒരു ചങ്ങലയുണ്ടായിരുന്നു. There was a chain around its neck. Around its neck. അത് ഭയന്നിരുന്നതുപോലെ തോന്നി. It looked frightened. മേഘന അതിനെ സമീപിച്ചു, അതിനടുത്തേക്ക് പോയി. Meghna went near it. അവൾ മൃദുവായി പറഞ്ഞു, പട്ടിക്കുട്ടി പേടിക്കണ്ട. She softly said, "Don't be afraid, puppy." നായ അവളെ നോക്കി വാലാട്ടി. The puppy wagged its tail at her. മേഘ്ന അതിൻ്റെ തല തലോടി. Meghna pat its head. നായ സന്തോഷത്തോടെ കുരച്ചു. The puppy barked happily. അമ്മ പറഞ്ഞു, ഇത് ആരുടെയെങ്കിലും നായയായിരിക്കും. Mother said it might belong to someone. അതെ അമ്മേ, പക്ഷേ ഇത് ഒറ്റയ്ക്കാണ്. Yes, Mom, but it is alone, Meghna replied. അവർ ചുറ്റും നോക്കി. They looked around. ആരും നായയെ അന്വേഷിക്കുന്നില്ലായിരുന്നു. No one seemed to be searching for it. മേഘ്നയ്ക്ക് നായയെ അവിടെ വിടാൻ തോന്നിയില്ല. Meghna didn't want to leave the puppy there. അവൾ പറഞ്ഞു, അമ്മേ, നമുക്കിതിനെ വീട്ടിലേക്ക് കൊണ്ടുപോകാമോ? She said, "Mom, can we take it home?" അമ്മ മടിച്ചു. Mother hesitated. മേഘ്ന, ഇത് മറ്റൊരാളുടേതായിരിക്കും. Meghna, it might be someone else. നാളെ അത് തിരയാൻ ആൾ വരും. Someone may come looking for it tomorrow. മേഘ്ന പറഞ്ഞു, അമ്മ, നമുക്കതിനെ വീട്ടിലൊരു നാൾ സൂക്ഷിക്കാം. Meghna said, "Let's keep it at home just for one day." അമ്മ ചിരിച്ചു പറഞ്ഞു, ശരി. Mother smiled and said, "Okay."
അവർ നായയെ വീട്ടിലേക്ക് കൊണ്ടുപോയി. They took the puppy home. മേഘ്ന അതിന് പാൽ കൊടുത്തു. Meghna gave it some milk. നായ സന്തോഷത്തോടെ കുടിച്ചു. The puppy drank it happily. അതിനവൾ ഒരു പേര് നൽകി, Snowy. She gave it a name, Snowy. Snowy വീട്ടിൽ മുഴുവൻ ചുറ്റി നടന്നു. Snowy walked all around the house. അത് വളരെ കളിയിലായിരുന്നു. It was very playful. മേഘ്ന അതിനൊപ്പം ഓടി ചിരിച്ചു. Meghna ran and laughed with it. അച്ഛൻ വീട്ടിൽ വന്നു. Father came home. അദ്ദേഹം നായയെ കണ്ടപ്പോൾ അതിശയിച്ചു. He was surprised to see the puppy. ഇത് എവിടെ നിന്നാണ് വന്നത്? അദ്ദേഹം ചോദിച്ചു. Where did this come from? He asked. മേഘ്ന എല്ലാം വിശദീകരിച്ചു. Meghna explained everything. അച്ഛൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീ നല്ല കാര്യമാണ് ചെയ്തത്. Father smiled and said, "You did the right thing." പക്ഷേ നാളെ നമുക്ക് അതിൻ്റെ ഉടമയെ അന്വേഷിക്കണം. But tomorrow we must find its owner. മേഘ്ന സമ്മതിച്ചു. Meghna agreed. രാത്രി സ്നോവി മേഘ്നയുടെ കിടക്കയുടെ അടുക്കൽ ഉറങ്ങി. At night Snowy slept near Meghna's bed. അത് ചുരുണ്ടുകൂടി കിടന്നു. It curled up and slept. മേഘ്ന അതിൻ്റെ തല തലോടി പറഞ്ഞു, ശുഭരാത്രി. Meghna patted its head and said, "Good night." അടുത്ത ദിവസം രാവിലെ അവർ പോസ്റ്ററുകൾ തയ്യാറാക്കി. Next morning they made posters.
അതിൽ സ്നോവിയുടെ ചിത്രം ഉണ്ടായിരുന്നു. The posters had Snowy's picture. അവർ പാർക്കിനു ചുറ്റും അതൊട്ടിച്ചു. They pasted them around the park. കുറച്ചു നേരത്തിന് ശേഷം ഒരു മനുഷ്യൻ അവരെ സമീപിച്ചു. After some time, a man came to them. അയാൾ ആ പോസ്റ്ററിനെ നോക്കി പറഞ്ഞു, ഇതെന്റെ നായയാണ്. He looked at the poster and said, "That's my dog." അയാളുടെ പേര് അജയ് ആയിരുന്നു. His name was Ajay. Snowy അവനെ കണ്ടപ്പോൾ വാലാട്ടി. Snowy wagged its tail when it saw him. Ajay വളരെ സന്തോഷിച്ചു. Ajay was very happy. നന്ദി, നിങ്ങൾ അതിനെ കണ്ടെടുത്തതിന്, അവൻ പറഞ്ഞു. Thank you for finding it, he said. മേഘ്ന അല്പം ദുഃഖിതയായി. Meghna felt a little sad. അവൾക്ക് സ്നോവിയെ വിടാൻ തോന്നിയില്ല. She didn't want to let Snowy go. Ajay അത് ശ്രദ്ധിച്ചു. Ajay noticed it. അവൻ ചിരിച്ചിട്ട് പറഞ്ഞു, നിനക്ക് സ്നോവിയെ കാണാൻ എപ്പോൾ വേണമെങ്കിലും വരാം. He smiled and said, "You can visit Snowy any time." മേഘ്ന സന്തോഷിച്ചു. Meghna was happy. അവൾ സ്നോവിയെ ചേർത്ത് പിടിച്ചു. She hugged Snowy. Snowy അവളുടെ മുഖത്ത് നക്കി. Snowy licked her face. അതൊരു സ്നേഹനിമിഷമായിരുന്നു. It was a moment of love. Ajay സ്നോവിയെ വീട്ടിലേക്ക് കൊണ്ടുപോയി. Ajay took Snowy home.
മേഘ്ന കൈവീശി വിട പറഞ്ഞു. Meghna waved goodbye. അമ്മ പറഞ്ഞു, നീ നല്ല കാര്യം ചെയ്തു. Mother said, "You did a good deed." ഒരു ജീവനെ സഹായിച്ചതാണ്. You helped a living being. മേഘ്ന ചിരിച്ചു. Meghna smiled. അവൾ പറഞ്ഞു, എനിക്ക് സ്നോവിയെ ഒരിക്കലും മറക്കാൻ കഴിയില്ല. She said, "I will never forget Snowy." ആ രാത്രി അവൾ സ്നോവിയെ സ്വപ്നം കണ്ടു. That night she dreamed about Snowy. അവൾ സ്വപ്നത്തിൽ സ്നോവിയോടൊപ്പം കളിച്ചു. She played with Snowy in her dream. അവർ പന്ത് എറിഞ്ഞും പിടിച്ചും കളിച്ചു. They threw and caught the ball. മേഘ്ന സന്തോഷത്തോടെ ഉണർന്നു. Meghna woke up happily. ദിവസങ്ങൾ കടന്നുപോയി. Days passed. അവൾ ഇപ്പോഴും പാർക്കിൽ പോകും. She still went to the park. ചിലപ്പോൾ സ്നോവിയെ അവിടെ കാണും. Sometime she saw Snowy there. അതവളെ കണ്ടാൽ ഓടിവരും. It would run to her when it saw her. അവർ കുറച്ചു നേരം ഒരുമിച്ച് കളിക്കും. They played together for a while. Ajay എന്നും നന്ദിയോടെ ചിരിക്കും. Ajay always smiled thankfully. സ്നോവിയുടെ വാലാട്ടൽ മേഘനയുടെ ഹൃദയം നിറയ്ക്കും. Snowy's wagging tail filled Meghna's heart. അവൾ സ്നോവിയെ തന്റെ സുഹൃത്തായി കരുതി. She considered Snowy her friend. ഓരോ ദിവസവും അവൾ അതിനെ ഓർക്കും. She remembered it every day. അവൾ അതിൽ നിന്ന് വലിയൊരു പാഠം പഠിച്ചു. She learned a great lesson from it.
അവൾ മനസ്സിലാക്കി, സ്നേഹം മനുഷ്യർക്കു മാത്രമല്ല മൃഗങ്ങൾക്കും വേണ്ടതാണ്. She understood that love is not just for people but for animals too. അവൾ മറ്റുള്ളവരെ സഹായിക്കണമെന്ന് തീരുമാനിച്ചു. She decided to help others. അവൾ അമ്മയോട് പറഞ്ഞു, ഞാൻ വളർന്നാൽ ഒരു വെറ്റിനറി ഡോക്ടറാകും. She told her mother, "I'll become a veterinary doctor when I grow up." അമ്മ അഭിമാനത്തോടെ ചിരിച്ചു. Mother smiled proudly. അവൾ പറഞ്ഞു, നിന്റെ ഹൃദയം നിറയെ ദയയാണ്. She said, "Your heart is full of kindness." മേഘ്ന അമ്മയെ ചേർത്ത് പിടിച്ചു. Meghna hugged her mother. അവർ സന്തോഷത്തോടെ വീട്ടിലേക്ക് നടന്നു. They walked home happily. ആ ദിവസം അവൾ മനസ്സിലാക്കി, സഹായം നൽകുന്നത് സന്തോഷം നൽകും. That day she realized that helping others brings joy. Snowy അവളുടെ മനസ്സിൽ എപ്പോഴും ജീവിച്ചു. Snowy lived forever in her heart. അത് മേഘ്നയുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കഥയായിരുന്നു. It was the most beautiful story in Meghna's life.